പഠിച്ചോനെ, കല്യാണം കഴിഞ്ഞിട്ട് പോന്നാണ് പാത്തുവിന്റെ പെരേന്ന്. ഇന്ന് നേരായിട്ട് നമ്മൾ പോയിട്ടില്ല. ഇനിയിപ്പോ ചെന്നാ പരാതിയാവും. ഇനി നേരം വൈകിട്ടുണ്ടെങ്കിലേ പാത്തുവിന്റെ തൊള്ളേന്ന് മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് വേണ്ട പോട്ടെ. എത്താപ്പ ഇവള് കാട്ടണത്? ഇവളെന്തിനാ പെരന്റെ പുറത്ത് നിക്കണ്? നാല് മൂല നോക്കണുണ്ട്. ഇനിയിപ്പോ സ്വത്തൊക്കെ ഓള് ഓരിയൊക്കെ ഒടിഞ്ഞാ പറയാൻ പറ്റൂലേ. ചില മരക്കള് പെരേക്കൊണ്ട് വന്നാലേ സ്വത്തൊക്കെ ചോദിക്കും. ഇനിയിപ്പോ ഇവളെ സമാധാനം നഷ്ടപ്പെട്ടാവോ? ഇനി വേഗം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവള് പെരം മുന്റെ മൂലക്കൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഏയ് എത്താപ്പ കഥ? മരിച്ചു പോയാൽ വലിയ സുഖമൊന്നും ഉണ്ടാവൂലേ ഇതിപ്പോ ഒന്ന് എഴുതി കൊടുത്തില്ലെങ്കിലേ. ഇനിയിപ്പോ ഇവള് എഴുതി കൊടുക്കുകയാണോ ഇനി? ഏതായാലും അങ്ങോട്ടല്ലേ പോണത്, ഒന്ന് ചോദിച്ചറിയാം. പാത്തുവോ, എത്തപ്പ എന്റെ വർത്താനം? ഇച്ചിപ്പ എന്തേ പുറത്ത് നിക്കണ്? എന്താ എന്തായി എന്റെ മരുമകളൊക്കെ മട്ടെന്താണ്? ഞാൻ എന്നോട് പറയാന് ഒന്നിനൊരു നേരം കിട്ടാതെ അപ്പൊ മണ്ടി വന്നാണ്. നേരം ഉണ്ടായിട്ട് വന്നല്ല. എന്നിട്ട് എവിടെ എന്റെ മരുമോള്?
ഉം ഓളിപ്പോ വന്നിക്ക എന്റെ വിശേഷം അറിയാൻ വേണ്ടിട്ട്. ഓ മര്യാദ, ഇജ്ജെന്താ പുറത്ത് നിക്കണേ? ഓ വലിയ വർത്താനം വരെ തൊളിച്ച്. ഒരു കല്യാണം കഴിഞ്ഞ ഒരു പോക്ക് പോയതാണ്, ഇപ്പഴാണ് ഇവിടെ പൊന്തണത്. എല്ലാ അയൽവാസികളും വന്ന്, ഇജ്ജ് മാത്രം കടന്നു നോക്കിയില്ല. ഞാൻ അന്ന് അയൽവാസികളെ മാത്രമായിട്ടല്ല കണ്ടിരിക്കണത്, എന്റെ കൂട്ടുകാരിയും കൂടിയാണ്. എന്നിട്ട് ഇജ്ജ് ഇപ്പഴല്ലേ വന്നത്? എന്നിട്ട് വലിയ വർത്താനം വരെ തൊളിച്ച് ഇച്ചി എന്നോട് പറയണ്ട. ഓ മര്യാദ അവിടെ അതിപ്പോ മര്യാദ കഥ അറിയണം. അത് ജില്ല കാണാൻ വേണ്ടി വന്നല്ലേ? മര്യാദക്ക് പെണ്ണങ്ങോട്ട് കേറിയത്. മര്യാദ മര്യാദ പറ്റി ചോദിക്കണത് ഒലക്കന്റെ മൂടി. മര്യാദ അവിടെന്ന്.
അല്ലോ, ഇന്ന് പാത്തു ഭയങ്കര ചൂടിലാണല്ലോ. എത്തപ്പ ഇവിടെ ഉണ്ടായത്? ഒരു ദിവസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഏയ് മരുമോളെ ചോദിച്ചപ്പോ ഇവളിപ്പോ എന്തിനാ ഇങ്ങനെ വർത്താനം പറയണത്? പൊന്നാരെന്റെ പാത്തോ, ഒന്നിനും നേരം കിട്ടാത്ത അവിടെ. ഞാൻ ആ കല്യാണത്തിന് മണ്ടി വന്നല്ലേ, പേരേത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. കുറേ തിരുമ്പാണ്ടായിന്. അപ്പൊ പൈപ്പിത്തെ വെള്ളം വന്നപ്പോ ഞാൻ ആ തിരുമ്പാൻ നിന്ന്. ഇനിയിപ്പോ എത്ര നേരം വൈകി വന്നാലും എൻ്റെ അടുത്തേക്ക് എനിക്ക് എപ്പോഴും വരാലോ. അത് ചിക്ക് പറഞ്ഞത് ശരിയാണ്. എനിക്ക് മറ്റുള്ള അയൽവാസികളെ കാണുന്ന പോലല്ല ഇപ്പൊ ജിന്നെ കാണുന്നത്. ആ ഒരു ധൈര്യത്തിലല്ല ഇപ്പൊ എന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വന്നിക്കണത്. ഇജ്ജ് ഇങ്ങനൊന്നും പറയല്ല പൊന്നാരൻ്റെ പാത്തുവോ. എല്ലാ പാത്തുവോ, എത്താ എനിക്ക് മരോളെ ചോദിച്ചപ്പോ എനിക്ക് ഇത്ര ദേഷ്യം? എത്തപ്പ ഇവിടെ ഉണ്ടായി? ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇല്ല, ഓള് ശരിയല്ലേ?
ഉം മരോളെ കഥ ഒന്നും പറയാതിരിക്കേനി പൊന്നാരം കാഴ്ചോ. നമ്മൾ വിചാരിച്ച ഐറ്റം ഒന്നല്ല ഇത്, വല്ലാത്തൊരു ഐറ്റം ആണ്. ഉം ഓക്കെ, ഉള്ളോടുന്ന് വന്നൊരു തണ്ടും നട്ടൊക്കെ ഉണ്ട്. എന്നോട് പറയാന് ഇന്നലെ തന്നെ ഞാൻ ഓളും കൂടി നല്ലോണം വെച്ചെട്ടിരിക്കണം. നമുക്ക് കേക്കണം. ഓൾത് പോട്ടെ, നിന്റെ ചെറുക്കന്റെ സ്വഭാവം മാറിയത്.
എനിക്കറിയില്ല ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ട് ചെറുക്കനെ ഞാൻ നോക്കി വളർത്തിക്കണത്. ഇപ്പൊ ഓന് സ്നേഹിച്ച ഒരു പെണ്ണിനോട് പെരേക്ക് വന്നപ്പോ ചെക്കന്റെ സ്വഭാവം മാറി. എന്നോട് പറയാൻ ഇന്നലെ ഓളും ഞാൻ എല്ലാം വെച്ചെട്ടി ഓളും വെച്ചെട്ടി. ഇപ്പൊ അങ്ങോട്ടും പോകാൻ വെച്ച ഇങ്ങോട്ടും പോകാൻ വെച്ചാ ചേച്ചി ഞാൻ പുറത്തിറങ്ങിയതാണ്. പെരന്റെ ഉള്ളിൽ ഇരിക്കുമ്പോ എനിക്ക് ഓരോ ഞാൻ ആലോചിക്കും. എന്നോട് പറയാൻ തീരെ വെജ്ജ എനിക്ക്. എന്റെ ചെറുക്കൻക്ക് ആ പെണ്ണിന് സ്നേഹമാണെന്ന് പറഞ്ഞപ്പോ പിന്നെ അത് നടന്നോട്ടെ എന്ന് വിചാരിച്ച് ഇന്ന പിന്നെ ഞമ്മക്ക് പണിയെടുക്കാൻ ഒരാളും ആയല്ലോ വിചാരിച്ച് നമ്മളിതിപ്പോ മുൻഗണന എടുത്തിട്ട് ഇപ്പൊ നടത്തിയതാ. ഇപ്പൊ ഓളും നോക്കണം ഓനെയും നോക്കണം, വേറെ പണിയും ഞാൻ എടുക്കണം. എത്തപ്പ എന്റെ മട്ടം ബിരിയാണി. ഇങ്ങനത്തെ ഒരു ഗതികേട് ഓരോ അമ്മായിമാർക്കും വരാതിരിക്കട്ടെ. എനിക്ക് വെച്ച പൊന്നാരുണ്ടായിച്ചോ, ഞാൻ ഇനിയിപ്പൊ എത്താ ചെയ്യേണ്ടത്?
ആ ആ ആ ആ അപ്പൊ തിരക്കേടില്ലല്ലോ ഇപ്പൊ എന്റെ മരുവോള്. ചെ കണ്ടപ്പോ തന്നെ തോന്നി കുറച്ച് നട്ട് കുറച്ച് കൂടുതലാണെന്ന്. പിന്നെ ഇജ്ജ് പറഞ്ഞ ശരിയാണ്, കുറച്ച് ഉള്ളോർന്ന് വന്നാ നെട്ടൊക്കെ ഓള് കാട്ടും. ഏടി പെണ്ണെ, ഇതിനൊക്കെ എനിക്ക് നുലോൽക്കാൻ നേരം ഉണ്ടാവുള്ളൂ ട്ടാ. ഇതിനൊക്കെ ഇജ്ജ് തന്റെ അടുത്തിൽ നല്ല തൊള്ളോണ്ടാണ് പറഞ്ഞു കൊടുക്കണം. എന്നെ പ്ലേ ഇജ്ജല്ല കണ്ട അയൽവാസികളൊക്കെ ഇജ്ജ് നല്ലോണം വേർപ്പിച്ച് നിക്കണ. എനക്ക് ഇപ്പൊ എന്താ എന്റെ ഒരു മരോള് വന്നപ്പോ ഇജ്ജ് എന്താ പാത്തി താത്തി? ഹൈ, ഞാൻ അതങ്ങനെയൊന്നും വിചാരിച്ചില്ലട്ടാ. ഓള് ഓള് കരയണോള്. ഞാൻ എന്റെ അടുത്ത് വന്ന് സങ്കടം വരുമ്പോ ഇജ്ജ് ഇപ്പൊ എന്നോട് കാസെടുക്കല് അല്ല, ആ കാസൊന്നും ഇപ്പൊ എനിക്കറിയില്ല. ഓ ഓള് നുലോളിച്ചിന്. ഉം ഈ നരമ്പ് പോലത്തെ ഒരു പെണ്ണിനെ കണ്ടിട്ടപ്പോ ഇജ്ജ് നുലോളിച്ചിനത്? ഉം ചോറ് പറയണ്ട. പഞ്ഞാനെന്താ ബല ബല ഇടയിലൊക്കെ നുലോളിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതന്നെ നമുക്ക് തഞ്ചുണ്ടാവുള്ളൂ. ഏ പിന്നെ അവർക്കൊരു വളാവും അത്. അതുകൊണ്ട് ധൈര്യത്തിൽ നിന്നോ. ആ എന്നോട് കല്യാണത്തിന് മുന്നേ പറഞ്ഞില്ലേ ഒരു കാര്യം, ആ പെണ്ണിനെ ആങ്ങളാരൊന്നും ഇല്ല, ആ പെണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെ പ്ലാൻ എന്താണെന്നറിയോ? ഓളെ കെട്ടിച്ച് കഴിഞ്ഞാലേ ചെറുക്കനെ അവിടെ നിർത്താന്നുള്ള വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ ഒരു കല്യാണം നടത്തിയത് തന്നെ. ഞാൻ അപ്പൊ തന്നെ എന്നോട് പറഞ്ഞത് എന്തിനാന്നറിയോ? ഇനിയിപ്പോ ഇത് ഇജ്ജ് അറിഞ്ഞോട്ടേ വിചാരിച്ചിട്ട് പറഞ്ഞാണ്. ഇത് ലാസ്റ്റ് ഇപ്പൊ ഞങ്ങോട്ട് എടുക്കണ മട്ടപ്പ കാണുന്നത്. അതൊന്നും ഇജ്ജ് വിട്ടു കൊടുക്കണ്ട. ഇജ്ജ് അത്രയും കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയ എൻ്റെ മോനാണ്. എനിക്ക് പിന്നെ പെൺകുട്ടികളായിട്ടും ആൺകുട്ടികളായിട്ടും ഓ ഈ ഒന്നേ ഉള്ളൂ. അതുകൊണ്ടേ ഇജ്ജ് വിട്ടുകൊടുക്കരുത്, തളരരുത്, പിടിച്ചു നിൽക്കണം. ഓളാരടി പോകാൻ പറയടി ഓളോടൊക്കെ. ഇജ്ജോ ഇജ്ജില്ല പുറത്തേക്ക് പോകേണ്ടത്, അന്തസ്സായിട്ട് ഔത്തിരിക്കുക വേണ്ടത്. ഓളെ കാണിക്കേ. ഞാൻ ഇജ്ജ് വെച്ചുണ്ടാക്കിക്കോ, അനക്കുണ്ടാക്കിക്കോ. ഏ ഓൾക്കുള്ളത് ഓളും ചെക്കനും ഉണ്ടാക്കിക്കോട്ടെ. ഉം ഇത്രയും കാലം ഇജ്ജ് ആ ചെക്കനെ നോക്കിയില്ലേ, ഇനിയിപ്പോ ഒന്ന് പെണ്ണെട്ടിയില്ലേ, ഒന്ന് രാത്രി ആയും ചെയ്ത് ജോലിക്കാരനായി. ഇനി ഓൺ നോക്കിക്കോട്ടെ, ഓൺ ഉണ്ടാക്കിയ വെച്ചുണ്ടാക്കിയ എന്താ വെച്ചാ കാട്ടിക്കോട്ടെ. ഇജ്ജ് അങ്ങോട്ട് നോക്കിയേ വേണ്ട. പറഞ്ഞൊക്കെ മനസ്സിലായാ?
പൊന്നാരന്റെ അയച്ചോ, ഇത് പറഞ്ഞൊക്കെ ശരിയാണ്. ഏ ഞാനിങ്ങനെ നിൽക്കേണ്ട ഒരാളൊന്നല്ല. ഒരു നരമ്പ് പോലത്തെ പെണ്ണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിചാരിച്ചിട്ട് ഞാൻ അതിന്മേ പിടിച്ചു തൂങ്ങാൻ പാടില്ല.
പക്ഷെ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ലടി. ഓളിഞ്ഞിപ്പോ എത്ര പറഞ്ഞാലും എന്റെ ചെറുക്കനെ തിരിയുന്ന ഒരിക്കലും വിചാരിച്ചില്ല. അത്രയും കഷ്ടപ്പെട്ടില്ല എന്റെ ചെറുക്കനെ നോക്കീനത്. ഇപ്പൊ ഇന്നലെ രാത്രി ഇപ്പൊ ഇവിടെ നടന്നൊക്കെ ചിലപ്പോ ആ കുഞ്ഞുമ്മും ഖദീജൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഏ ചിലപ്പോ ഇനി എപ്പോഴാ ഓരോമാര് മറുപടി ഇങ്ങോട്ട് വരികയെന്ന് വെച്ചാ അറിയില്ല. അതുകൊണ്ട് പേടിച്ച് നിൽക്ക ഞാൻ ഇനിയിപ്പൊ എത്താ പറയാന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഇടയ്ക്ക് അന്നെ ഞാൻ കാത്തുന്ന് ഇജ്ജൊന്ന് വന്ന് എന്നോട് കുറച്ച് സങ്കടം പറഞ്ഞ എന്റെ മനസ്സിന്റെ ഭാരം കഴിയുമ്പോ വിചാരിച്ചേന്. എനിക്കറിയില്ല, ഒരു സ്വസ്ഥ സമാധാനം ഇല്ലടി ഇവിടെ നിൽക്കാൻ. ഞാൻ ഇമ്മാതിരി വണ്ടി കല്യാണം ഞാൻ വിചാരിച്ചില്ലല്ലേ. ഞാൻ പിന്നെ കല്യാണത്തിന് സമ്മതിക്കൂലേ. ഇനി പൊന്നാരെന്നെ അയച്ചോ, എനിക്ക് വെജ്ജടി അയച്ചോ.
അതിന്റെ പാത്തു അന്നോടിപ്പൊ ഞാൻ എത്തുന്ന പറഞ്ഞത്? അതിന്റെ റബ്ബേ, ഇവിടെ വർത്താനം കേൾക്കുമ്പോ ഭ്രാന്ത് പൊടിച്ചുണ്ടേ. ഓള് എല്ലാത്തിനും ഉപദേശിക്കാൻ വരും. എന്നാ സ്വന്തം കാര്യം വന്ന് നോക്കുമ്പോ ഇപ്പൊ ഓ ഉപദേശിക്കേണ്ട അവസ്ഥ പച്ചു വന്നു. അന്നോട് ഞാൻ പറഞ്ഞേക്കണ്, നീ അയൽവാസികൾ നീ ഇപ്പൊ ഇന്നത്തെ വേളം നീ കേട്ടിട്ടുണ്ടെങ്കിൽ എത്തപ്പ എനിക്ക് ഓരോട് മറുപടി ഒന്നും പറയാൻ നിച്ചല്ലേ? ഏഹ് ഇജ്ജ് വേറെ കാര്യത്തിനൊക്കെ നല്ലോണം തൊളർന്ന് പറയല്ലോ, അതേപോലെയാണ് പറഞ്ഞോ. അത് ശരി, ഖദീജും കുഞ്ഞുമ്മും അറിഞ്ഞിട്ടുണ്ടാവും അങ്ങനെ ഇങ്ങനെയാണ് പോവാൻ പറയടി. അത് ശരി, ഓരോടൊക്കെ എന്തേനോടെ തല്ലും നായാട്ടും തിരക്കും എന്തേന്? ഇപ്പൊ എല്ലാരും നാല് നാല് വൈക്കല്ലേ? എന്നാ ഓരാണ് ഇപ്പൊ ഇനി എന്റെ കുറ്റം കുറവും പോരായ്മ ഇനി മലയോടൊക്കെ അറിയാൻ വേണ്ടി വരുന്നത്? ഉം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആദ്യം സ്വന്തം മരിയക്കോളിയും മക്കളും ശരിയാക്കാൻ പറഞ്ഞാൽ മതി, അത്ര പറഞ്ഞാൽ മതി. പിന്നെ ഒത്തും എന്നോട് ചോദിക്കൂല. ഒരു വിചാരിച്ചൊക്കെ പൊതൊന്നും നമ്മളൊക്കെ മറന്നിക്കണെന്ന്. ഉം ഏതായാലും ആരും മറന്നാൽ നമ്മൾ രണ്ടാളും മറക്കൂല. ഏതായാലും എൻ്റെ അടുത്തേക്ക് വളമ്പാൻ വരുമ്പോ നാലുണ്ട് അങ്ങോട്ടും വളമ്പി കൊടുത്താൽ മതി. അപ്പൊ വന്ന സ്പീഡാണ്ട് ഓടിക്കോളും. പൊന്നാറിന്റെ പോത്തുവോ? ഹേയ്, എന്നോട് ഞാൻ ഇതിന് മീതെ എത്താ ഞാൻ എന്നോട് പറയാനുള്ളത്?
പൊന്നാരന്റെ അയച്ചോ, അതൊക്കെ ഞമ്മൾ ഏതായാലും മറന്നിക്കണ്. നമ്മളിപ്പോ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നല്ലല്ലോ ഇപ്പൊ നമ്മളെ തലയെ കൊണ്ടിറക്കണത്, അതുകൊണ്ട് നമ്മൾ മറന്നിക്കണ്. ഇനി ഇജ്ജ് പറഞ്ഞേ, ഇനി എത്തെങ്കിലും ഇനിയിപ്പൊ എന്റെ മരുമോളെ പറ്റിയിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിലേ ഇജ്ജ് പറഞ്ഞേ അങ്ങോട്ട് പറഞ്ഞിട്ട് തള്ളി കൊടുക്ക. അപ്പൊ ഇജ്ജ് ഇജ്ജ് പറഞ്ഞേ ഒത്തും ഇങ്ങോട്ട് ചോദിക്കൂല. അതന്നെ നീ വേളുള്ളൂ. ഏതായാലും ഈ അയൽവാസിയായി കിടക്കണ കുഞ്ഞുമ്മും ഖദീജ ചോദിച്ചോളൂ, വേറെ ആരും എന്നോട് ചോദിച്ചൂല. ഏതായാലും അങ്ങനെ ചെയ്യല്ലേ. പൊന്നാരൻ്റെ അയച്ചോ, ഇവളൊന്നും ഇങ്ങനെ ഇട്ടാ ശരിയാവൂല. എന്തെങ്കിലും അന്തിമ തീരുമാനം എടുക്കണം. ഇല്ലെങ്കിലേ എന്റെ ഇരിക്കണ പേരെയും എന്റെ മോനായിട്ട് ഓള് പോവും. ഈ ഒരു പോക്ക് പോയിട്ടുണ്ടെങ്കിൽ കൊറേയൊക്കെ നമ്മൾ പറഞ്ഞു എനിക്ക് കേക്കണ. ഓളോട് ഞാൻ പറഞ്ഞു, ഞാൻ പണ്ട് കാലത്തൊക്കെ അമ്മായിമാരടുത്ത് സ്വർണം കൊടുക്കണം, അതോട് ജിന്റെ ആ സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് തന്നാൽ നമ്മൾ അൽമാരി എടുത്ത് വെച്ചോളാം ഞാൻ. അപ്പൊ തന്നെ ഓളിട്ട പറയാൻ എന്താ പറഞ്ഞറിയോ, നിന്റെ സ്വർണം ഞാൻ എടുത്ത് വെച്ചോണ്ട് നീ ഇപ്പൊ എവിടേക്കും പോവാണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ നിങ്ങളെ ആടിയും കാര്യം പിടിച്ചണ്ടേ, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും, എനിക്കും അതിനേക്കായി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടൊന്നായിട്ടല്ലടി, നീ അപ്പൊ സ്വർണം തന്നിട്ട് ഞാനതായിട്ട് എവിടേക്കും പോയാലോ എന്ന് വിചാരിച്ചിട്ടാ ഓള് അതൊക്കെ പറഞ്ഞടി. ഞാൻ ഇങ്ങനൊന്നും ആ പെൺകുട്ടിനെ കൊണ്ട് വിചാരിച്ചില്ല. അപ്പൊ ഞാൻ അയച്ചോ.
ആ ആ ആ അപ്പൊ അങ്ങനൊക്കെ ഉണ്ടായിക്കണല്ലേ. ഏതായാലും ഇവള് മോളെ നമ്മള് വിചാരിച്ച വെളുത്ത സാധനമല്ലോ. സ്വർണ്ണ കുപ്പോള് പാത്ത ചിരിക്കുക. ഇജ്ജ് പറഞ്ഞേ ഇപ്പൊ തന്നെ ഓളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ ഈ പെരയും പോവും, അന്റെ ചെറുക്കനും പോവും. അതുകൊണ്ട് വിട്ടു കൊടുക്കണ്ട. ഇങ്ങോട്ട് പറഞ്ഞതനുസരിച്ച് നാലാണ്ട് പറഞ്ഞു കൊടുത്താളാ. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞേരി, അനക്ക് എന്തെങ്കിലും കഞ്ഞിയോ ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു രണ്ട് നേരത്തെ എൻ്റെ പോവും. ഏ പിന്നെ എന്നാൽ ഓർക്ക് തൊള്ളക്ക് നല്ല രസമുള്ളെങ്കിൽ ഓൾ ഉണ്ടാക്കിക്കോട്ടെ, എൻ്റെ ചെറുക്കനും നോക്കിക്കോട്ടെ. അതൊക്കെ തന്നെ ചെയ്ത് നോക്ക്. അപ്പൊ ഇവിടെ താനും തീരുമാനം വന്നോളൂ. ഇനി അതൊക്കെ പോലെ ചെയ്ത് നോക്ക്. ഏതായാലും ഞാൻ ആ പമ്പർന്നോളം കാണാൻ വേണ്ടി വന്നാണ്. അതുകൊണ്ട് ഇന്നോളെ ഞാൻ കാണില്ല. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തൊള്ളയിൽ കിടക്കുന്ന മുഴുവൻ അപ്പോൾ കേൾക്കേണ്ടി വരും. പിന്നെ എന്നോട് പറഞ്ഞേക്കാൾ വെളുത്ത് ഇപ്പം എന്നോട് പറയും. പിന്നെ ഇവിടെ തല്ലാവും നായാട്ടോ, പിന്നെ അറിയാത്ത അയൽവാസികളും കൂടി അറിയും. അതുകൊണ്ട് വേണ്ട, നമ്മൾ പോവുകയാണ്. ഏഹ് എന്നെങ്കിലും എവിടെയെങ്കിലും ഞാൻ വൈക്ക് വെച്ച് കാണും. അപ്പം ഞാൻ നന്നാക്കി കൊടുത്തോണ്ട് ഇജ്ജ് പേടിച്ചണ്ട, നമ്മൾ പറഞ്ഞ പോലൊക്കെ ചെയ്തോട്.
ആയിക്കോട്ടെ അയച്ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാം. എന്നിട്ട് ഓള് നേരാവോ നോക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ കൊടുക്ക എടുക്കുക ഞാൻ നോക്കട്ടെ. എന്നിട്ട് ഇത് അന്തിമ തീരുമാനം ഞാൻ എടുക്കും. അത് ശരി, ഇന്നെ അനുസരിക്കണം മലയാളം ഇവിടെ മതി. അങ്ങനെ നിൽക്കണവർ ഇവിടെ നിന്നാ മതി, അല്ലാത്തവർക്ക് ഇവിടുന്ന് പോവാം. ആയിക്കോട്ടെ അയച്ചോ. ഞാൻ ഇജ്ജ് പറഞ്ഞ അകത്ത് പോയി ഇക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. ഓളെ പേടിച്ചിട്ടിപ്പോ ഞാൻ പുറത്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കഞ്ഞിയാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഞാൻ കുടിച്ചട്ടെ. ഏഹ് ഓളെ തീരുമാനമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് രോഗിയാവും മാറും. അതൊന്നും വേണ്ട, ഞാൻ അകത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. പൊന്നാരൻ അയച്ചോ, ഇജ്ജ് അകത്ത് കയറണേ കയറിക്കോ.
എന്നാലെൻ്റെ പത്തും നമ്മളില്ലേ ഏതായാലും ഒത്തുക്ക്. ഞാനേ ഓളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ട് ഞാൻ ഒത്തുക്ക് കയറുന്നില്ല. ഇജ്ജ് ചെന്നിട്ട് എൻ്റെ പണിയൊക്കെ നിർത്തൂടെ, ഞാൻ ഒഴിവായി പിന്നെ വരാം. ഇജ്ജ് ആരും ചെയ്യാന്നു ബേജാറാ നിൽക്കണ്ടേ. എൻ്റെ കൂടെ എന്നും കട്ടക്ക് സപ്പോർട്ടായിട്ട് നമ്മളുണ്ടാവും, എൻ്റെ ആഴ്ച ഉണ്ടാവും. ഇജ്ജ് എൻ്റെ കൂടെ നിന്നതല്ലേ, അതുകൊണ്ട് മരണം വരെ ഞാൻ ഉണ്ടാവും. ഇച്ചിപ്പോൾ ഒരു തേട്ടേ ഉള്ളൂ. ഏഹ് നമ്മൾ രണ്ടാളും ഒരുമിച്ചാണ് മരിച്ചാൽ മതി എന്നൊരു തേട്ടം മാത്രമേ ഉള്ളൂ. ഏഹ് അല്ല അന്നെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഇന്നെ ഇവിടെ നിർത്തി, അല്ലെങ്കിൽ ഇന്നെ കൊണ്ടുപോയി അന്നെ ഇവിടെ നിർത്തുമ്പോൾ ഇച്ചിരി ഇടങ്ങാറാണ്. അപ്പോൾ എല്ലാ കാലവും എൻ്റെ കൂടെ നമ്മളുണ്ടാവും. ഇജ്ജ് അതുകൊണ്ട് പേടിച്ചണ്ട. ഇനിയിപ്പോൾ എൻ്റെ മരുമകളും എൻ്റെ മോനും എന്നെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അന്നെ നമ്മൾ നോക്കും, ഇൻ്റെ പുരയിൽ നോക്കും. അതുകൊണ്ട് ഇജ്ജ് പേടിച്ചണ്ട കേട്ടോ. പൊന്നാരൻ്റെ പത്ത് എന്നാൽ പോയിക്കോ, ഞാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ അയച്ചോ, എന്നാ ഇജ്ജ് പോയിക്കോ. വാലേക്കും സലാം. പാവന്റെ അയച്ചു. ഓക്കെ എന്നോട് സ്നേഹമുണ്ടല്ലോ. മുമ്പ് പ്രസവിച്ച് അത്രയും കഷ്ടപ്പെട്ട് നോക്കി വളർത്തി എന്റെ മോള് തിരിഞ്ഞില്ല. ഇന്ന് ആരപ്പ നോക്കാനുള്ളത്? ഇപ്പൊ കണ്ടില്ല എന്റെ അയച്ചു പറഞ്ഞ വർത്താനം. പഠിച്ചോനെ മരിക്കണേ ഒരുമിച്ച് മരിച്ചാൽ മതി, അല്ലാണ്ട് ഒരാളെ കൊണ്ടുപോയി ഒരാളെ ഭൂമി ഇടുമ്പോ ഭയങ്കര സങ്കടമാണ്. ആ കൊണ്ടുപോയപ്പോ രണ്ടാളൊപ്പം കൊണ്ടുപോയാൽ മതി, ആ ഒരു തേട്ടം മാത്രമേ ഉള്ളൂ. പഠിച്ചോനെ ഒരു ഒരാളോട് എന്റെ സങ്കടം പറഞ്ഞു തീർക്കാലോ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താവും. ഓളൊന്ന് പേടിച്ചിട്ട് നീ ഏതായാലും പുറത്തിറങ്ങൂല. ഏതായാലും അകത്ത് കയറിയിട്ട് എനിക്ക് വേണ്ടിയൊക്കെ ഞാൻ ഉണ്ടാക്കി തിന്നു. ആ ഓൾക്ക് വേണമെങ്കിൽ ഓളും മാപ്പിളും എന്താച്ചാ കാട്ടിക്കോട്ടെ. ഏതായാലും എന്റെ ധിക്കരിച്ച മോനല്ലേ. ഇനി ഏതായാലും ഈ തള്ളന്റെ കജ്ജുകൊണ്ട് ഇനി ഏതായാലും ഓനക്ക് ഞാൻ വെച്ചുണ്ടാക്കി കൊടുക്കൂല. എന്താച്ചാ കാട്ടിക്കോട്ടെ, ഞാൻ ഏതായാലും അകത്ത് കയറട്ടെ.
അപ്പൊ മുത്തുമണികളെ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ട വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോളി. ഇനി അത് കണ്ടു കഴിഞ്ഞാൽ ലൈക്കും തരില്ല, കമന്റും തരൂല. പത്താനാണ് ലൈക്ക് അടിച്ചോളിട്ടാ. പിന്നെ പാത്തുവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ നമ്മളെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടാ. പൊന്നാരന്റെ മാണിക്ക കല്യാണം എല്ലാ മുത്തുമണികൾക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പൊ എല്ലാ മുത്തുമണികളും വീഡിയോ കാണണം കേട്ടോ. പിന്നെ തിരക്കിലൊക്കെ പെട്ടണോര്, അങ്ങനെ തിരക്കിലൊക്കെ പെടുന്നോര് ഈ വിരുന്നും കാര്യങ്ങളൊക്കെ പിന്നെ അതേപോലെ എവിടേക്കും പുറത്തേക്കൊക്കെ പോണവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ പന്ത്രണ്ട് മണിക്കല്ലേ വീഡിയോ പോസ്റ്റ് ചെയ്യണത്. അപ്പൊ അന്നേരം കാണാൻ ടൈം ഇല്ലാത്തവര് പിന്നെ നമ്മൾ ഒരേക്ക് വരുന്ന സമയത്ത് എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോകളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും എല്ലാ ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെന്താ പൊന്നാരൻ്റെ മണിക്ക് കല്യാണം. പിന്നെ പിന്നെന്താണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടും അതേപോലെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും നല്ലോ ഒരു നല്ലോ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും കുറെ സഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ചിലയിടത്തൊന്നും വെള്ളമില്ലായിട്ട് ഇടങ്ങേറായുണ്ട്. അപ്പം പെട്ടെന്ന് മഴ പിന്നെ മഴ പെട്ടെന്ന് പെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാ മുത്തുമണം ദോയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാ പള്ളിക്കലും ഒക്കെ ദോയിൽ ഉൾപ്പെടുത്തണം. പഠിച്ചോനൊന്ന് പെട്ടെന്നൊരു മഴ ഉണ്ട് പെയ്യുകയാണെങ്കിൽ നമുക്ക് ചൂടിനും വെള്ളത്തിനൊക്കെ ഒരു ഒരു ആശ്വാസമാവും കേട്ടോ. അപ്പം എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ട് ആരെ ദോയാണ് പഠിച്ചൊക്കെ കേൾക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ പാത്തു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും കേട്ടോ.